ഇന്ന് ചെറുപ്പക്കാരിൽ പോലും കണ്ടുവരുന്ന ഒരു ജീവിതശൈലി രോഗമാണ് ഹൈ ബ്ലഡ് പ്രഷർ അഥവാ ഹൈപ്പർ ടെൻഷൻ എന്നറിയപ്പെടുന്ന സൈലൻറ്റ് കില്ലറായിട്ടുള്ള high bp. അപ്പോൾ ഇത് അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, അത് വന്നു കഴിഞ്ഞാൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ്, ഇത് നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എൻ്റെ പേര് doctor Sandra Ajith, medical officer, Prana Nature Care Centre, Kollam. നമ്മൾ പറഞ്ഞു ചെറുപ്പക്കാരിൽ ഇതെങ്ങനെയാണ് വരുന്നതെന്ന്. അതായത് സിസ്റ്റോളിക് ഡയസ്റ്റോളിക് വാല്യൂ നൂറ്റി എഴുപത് തൊണ്ണൂറിന് മേലെ, അതായത് മുപ്പത് വയസ്സിന് താഴെയുള്ളവർക്ക് ഇങ്ങനെ കണ്ടിന്യൂസ് ഫ്രീക്വൻസിയിൽ വരികയാണെങ്കിൽ നമുക്കത് high bp ആണെന്ന് പറയാൻ കഴിയും. അപ്പോൾ ഇതിൻ്റെ മെയിനായിട്ടുള്ള കുറച്ച് കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മെയിനായിട്ടും ഉറക്കക്കുറവ്, പിന്നെ നമ്മുടെ ഹാബിറ്റ്സ്, സ്ലീപ്പിംഗ് ഹാബിറ്റ്സ് കറക്റ്റ് അല്ല, ക്വാളിറ്റി ആയിട്ടൊരു സ്ലീപ്പ് നമുക്ക് കിട്ടുന്നില്ല എങ്കിൽ ഹൈ ബ്ലഡ് പ്രഷർ ഉണ്ടാകാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ അടുത്തതാണ് ആൽക്കഹോളിൻ്റെ ഉപയോഗം, സിഗരറ്റിൻ്റെ ഉപയോഗം, പിന്നെ അതേപോലെ കൃത്യമായിട്ടൊരു ടൈം ടേബിൾ ഇല്ലാത്ത ഒരു റൊട്ടീനാണ് ഡെയിലി ഫോളോ ചെയ്യുന്നതെങ്കിൽ, പിന്നെ അങ്ങനെ വേറെ ആവശ്യമില്ലാത്ത ഹാബിറ്റ്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, പിന്നെ ഇതുമല്ല സ്ട്രെസ്സിൻ്റെ കാര്യം മൂലവും നമുക്ക് high bp ഉണ്ടാകാറുണ്ട്. ഒന്നെങ്കിൽ ജോബിൻ്റെ സ്ട്രെസ്സായിരിക്കാം, അല്ലെങ്കിൽ ഫാമിലിയിൽ എന്തെങ്കിലും ഇഷ്യൂവിൻ്റെ, അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള സ്ട്രെസ്സ് കാരണവും നമുക്ക് ഈ ഒരു high bp ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ ജനറ്റിക് കോസസും അതേപോലെ high bp ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. ഇതൊരു ജീവിതശൈലി രോഗം ആയതുകൊണ്ട് തന്നെ സിംറ്റംസ് ഒന്നും ആദ്യം കാണിക്കാറില്ല. പ്രത്യേകിച്ചും ബ്ലഡ് പ്രഷറിൻ്റെ കാര്യമാണെങ്കിൽ എപ്പോഴെങ്കിലും ഹോസ്പിറ്റലിൽ പോയി ചെക്ക് ചെയ്യുകയാണെങ്കിൽ ഹൈ ആയിട്ട് കാണിക്കും. അപ്പോൾ അത് ഒന്നോ രണ്ടോ പ്രാവശ്യം ഹൈ ആയിട്ട് കാണിക്കുമ്പോഴായാലും ആരും അങ്ങനെ മൈൻഡ് ചെയ്യാറില്ല. പ്രത്യേകിച്ച് അത് ചെറുപ്പക്കാരിൽ കൂടെ ആകുമ്പോൾ അത് ചിലപ്പം പെട്ടെന്ന് പോയിട്ട് വന്നതിൻ്റെ ഇതായിരിക്കും എന്നുള്ള രീതിയിൽ അത് ഒഴിവാക്കി വിടാറാണ് പതിവ്. പിന്നെ ഇത് പെട്ടെന്നൊരു ദിവസമായിരിക്കും ഹൃദയ സംബന്ധമായ രോഗങ്ങളോ അല്ലെങ്കിൽ സ്ട്രോക്കിലേക്കോ ഒക്കെ പോകുന്നത്. ഇത് പതിയെ കൊണ്ട് നമ്മുടെ ഓർഗൻസ് എല്ലാം ഡാമേജ് ചെയ്യാനും അതേപോലെ ഹൈപ്പർ ടെൻസീവ് നെഫ്രോപ്പതിയും റെറ്റിനോപ്പതിയും കണ്ണുകളുടെ ആരോഗ്യത്തിനായാലും ഞരമ്പുകളുടെ ആരോഗ്യത്തിനായാലും ഒക്കെ ഇത് ബാധിക്കാറുണ്ട്. നമ്മൾ പറഞ്ഞു ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ ബി പി ചെക്ക് ചെയ്യുമ്പോഴായിരിക്കും high bp ആയിട്ട് കാണിക്കുന്നത്. അത് വേറെ എന്തെങ്കിലും പനിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സംബന്ധപ്പെട്ട ആവശ്യത്തിന് ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോഴായിരിക്കും ബി പി ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ കാണുമ്പോഴത്തേക്കും ആരും അത് മൈൻഡ് ചെയ്യാത്തത് കൊണ്ട് തന്നെ അത് high bp ആണോ എന്നുള്ള ഒരു കാര്യത്തിലേക്കേ പോകുന്നില്ല. പ്രത്യേകിച്ച് ഇത് ഇതുകൊണ്ട് തന്നെയാണ് ബി പി ഒരു സൈലൻറ്റ് കില്ലറാന്ന് കൂടെ പറയുന്നത്. കാരണം ഇത് ഒരുപാട് നാളിങ്ങനെ നീണ്ടു നിന്നതിന് ശേഷം അത് പെട്ടെന്ന് സ്ട്രോക്കിലേക്കോ അല്ലെങ്കിൽ വേറെ മറ്റ് പല ബുദ്ധിമുട്ടുകളിലേക്കോ കൊണ്ടെത്തിക്കുന്നുണ്ട്. പിന്നെ അപ്പം നമ്മൾ നോക്കുമ്പോൾ, അതായത് ഹോസ്പിറ്റലിൽ ചെന്ന് നോക്കുമ്പോൾ അങ്ങനെ high bp കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അതൊന്ന് റീചെക്ക് ചെയ്ത് കണ്ടിന്യൂസ് ഒരു കണ്ടിന്യൂസ് ഫ്രീക്വൻസിയിൽ കുറച്ച് ദിവസം അടുപ്പിച്ച് തന്നെ ചെക്ക് ചെയ്ത് ബി പി ഉണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ഉറപ്പായിട്ട് ചെയ്യേണ്ടതാണ്. അത് കൺട്രോൾ ചെയ്യാനായിട്ടായാലും അതിനെ റിവേഴ്സ് ചെയ്തെടുക്കാനായിട്ടുള്ള കാര്യങ്ങൾ ഉറപ്പായിട്ടും ചെയ്യണം. ഇല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റേതായ പല ബുദ്ധിമുട്ടുകളും നമുക്ക് ശരീരത്ത് അനുഭവപ്പെടും. നമ്മളെപ്പോഴും high bp എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത് തൊണ്ണൂറിന് എബോവ് പോകുമ്പോഴായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ചില ലക്ഷണങ്ങൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ചും ഒന്നെങ്കിൽ സ്വെറ്റിങ് അധികമായിരിക്കും, തലകറക്കം ഉണ്ടാവും, ദേഷ്യവും ടെൻഷനും ആങ്കറും ഒക്കെ ഭയങ്കരമായിട്ടുണ്ടാവും. അതേപോലെ കണ്ണിൻ്റെ കാഴ്ച മങ്ങും. പിന്നെ അങ്ങനെയുള്ള പല ബുദ്ധിമുട്ടുകളായിരിക്കും നമുക്ക് ഈ ഇതിൻ്റെ ലക്ഷണങ്ങളായിട്ട് പറയാൻ കഴിയുന്നത്. പിന്നെ വേറെ എപ്പോഴും ഉള്ള വിട്ടുമാറാത്ത തലവേദനയൊക്കെ വരുമ്പോഴത്തേക്ക് അത് മൈഗ്രെയിൻ ആയിരിക്കും എന്ന് കരുതി അത് വിടുന്നവരും ഉണ്ടായിരിക്കും. പിന്നെ ഇതുപോലെ തന്നെയാണ് high bp വരുന്ന ടൈമിൽ നെഞ്ചത്തും കഴുത്തിലും പിന്നെ തലയുടെ ഉച്ചി ഭാഗത്തും ഒക്കെ ഒരുമാതിരി വെയിറ്റ്, ഒരു ഭാരം പോലെ തോന്നിക്കും. അപ്പോൾ ഇതും high bp കൂടുന്നതിൻ്റെ ഒരു ലക്ഷണങ്ങളിലൊന്നാണ്. നമ്മൾ പറഞ്ഞായിരുന്നു ബി പി കൂടുന്നത് ചിലപ്പോൾ ടെൻഷനോ സ്ട്രെസ്സോ അല്ലെങ്കിൽ ഉറക്കത്തിൻ്റെ ബുദ്ധിമുട്ടുള്ളവർക്കോ അല്ലെങ്കിൽ തടി കൂടുന്നവർക്കോ അല്ലെങ്കിൽ ജനറ്റിക്കായിട്ടുള്ളവർക്കോ അല്ലെങ്കിൽ കിഡ്നിയിൽ എന്തെങ്കിലും തകരാറുള്ളവർക്കോ ഒക്കെ ആയിരിക്കും. അപ്പോൾ ഇതൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കാരണങ്ങൾ കണ്ടെത്തി അതിനെ ട്രീറ്റ് ചെയ്യുക. അപ്പോഴത്തേക്കും നമുക്ക് ബി പി നമുക്കത് കൺട്രോളിൽ കൊണ്ടുവരാനും അതിനെ നമുക്ക് റിവേഴ്സ് ആക്കി തിരിച്ച് കൊണ്ടുവരാനും കഴിയും. ഇനി നമുക്ക് പെട്ടെന്നൊന്ന് ബി പി കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിനെ എങ്ങനെ മാനേജ് ചെയ്യാമെന്ന് നോക്കാം. കുറച്ച് ബ്രീത്തിങ് ടെക്നിക്സ് നമുക്ക് നോക്കാം. ലെഫ്റ്റ് നോസ്ട്രിൽ ബ്രീത്തിങ്, അതായത് വലത് തം തം ഫിംഗർ വന്നിട്ട് റൈറ്റ് നോസ്ട്രിൽ ക്ലോസ് ചെയ്ത് ലെഫ്റ്റ് നോസ്ട്രിലൂടെ മാത്രം ശ്വാസം എടുത്ത് വിടുന്ന ഒരു അത് ഒരു ഒമ്പത് പ്രാവശ്യം കണ്ണുകൾ അടച്ച് റിലാക്സ് ആയിരുന്ന് പ്രാക്ടീസ് ചെയ്യുക. ഇനി ഇതുമല്ല, പിന്നെ പല്ല് ക്ലെൻസ് ചെയ്ത് വെച്ചിട്ട് അതിനകത്തൂടെ ശ്വാസം എടുത്ത് ഒരു അഞ്ച് ഒമ്പത് പ്രാവശ്യം, ഒരു ഒമ്പത് പ്രാവശ്യമെങ്കിലും മിനിമം ഡീപ്പായിട്ട് ബ്രീത്ത് പല്ലിനകത്തൂടെ ക്ലെൻസ് ചെയ്ത് വെച്ചിട്ട് എടുക്കാം. വാ മൂടിയിട്ട് മൂക്കിനകത്തൂടെ അത് പുറത്തേക്ക് വിടുക. ഇങ്ങനെ ബ്രീത്തിങ് എക്സസൈസ് നമുക്ക് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. ഇനി ഇതുമല്ല, തണുത്ത ഒരു ടവൽ നനച്ചിട്ട്, അതായത് ടവലെടുത്ത് നനച്ചിട്ട് അത് തലയുടെ മേലെ ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് അങ്ങനെ തന്നെ വെച്ചിരിക്കാവുന്നതാണ്. ഇനി പ്ലെയിൻ ആയിട്ടുള്ള ഒരു സ്ഥലത്ത് നമുക്ക് കൈകാലുകൾ നിവർത്തി വെച്ച് ശവാസന, ആ ഒരു ആസന നമുക്ക് ഈ ഒരു ബി പി ഇങ്ങനെ കൂടുന്ന ടൈമിൽ നമുക്കത് ചെയ്യാവുന്നതാണ്. ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ സാധാരണയായി പെട്ടെന്ന് കൂടുന്ന ഒരു ബി പി ആണെങ്കിൽ അത് കുറയ്ക്കാനായിട്ട് കാരണമാകുന്നുണ്ട്. ഇനി എന്തൊക്കെയാണ് ഭക്ഷണങ്ങൾ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുക എന്ന് നമുക്ക് നോക്കാം. പൊട്ടാസ്യം റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുക. സോഡിയം അധികം ആകുമ്പോഴായിരിക്കും ഇങ്ങനെ ബി പിയുടെ ഇഷ്യൂസൊക്കെ കാണിക്കുന്നത്. അതൊന്ന് ബാലൻസ് ചെയ്യാനായിട്ട് പൊട്ടാസ്യം റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. ഉലുവ, പയറ്, പിന്നെ തൈര്, മോരൊക്കെ കഴിക്കാവുന്നതാണ്. അതേപോലെ വാൽനട്ട്സ് കഴിക്കാവുന്നതാണ്. ഇത് ബാഡ് കൊളസ്ട്രോളിനെ കുറച്ച് ഗുഡ് കൊളസ്ട്രോൾ കൂട്ടും. അതേപോലെ ബീട്രൂട്ട് ജ്യൂസൊക്കെ കഴിക്കാം. അത് നൈട്രിക് ഓക്സൈഡൊക്കെ റിച്ചാണ്. അതുപോലെ തന്നെ ഫ്ലാക്സീഡ് കഴിക്കാവുന്നതാണ്. ഫ്ലാക്സീഡും നല്ലൊരു ഭക്ഷണമാണ് ഈ ഹൈപ്പർ ടെൻസീവ് പേഷ്യൻസിന്. അതുപോലെ തന്നെയാണ് വെളുത്തുള്ളി. വെളുത്തുള്ളിയിൽ അലിസിൻ എന്ന് പറയുന്ന ഒരു കോമ്പൗണ്ട് ഉണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് ബ്ലഡ് വെസൽസിൻ്റെ അയവ് കൂട്ടാനും ഹെൽപ്പ് ചെയ്യും. നമ്മൾ പറഞ്ഞായിരുന്നു ബീട്രൂട്ട് കഴിക്കുന്നത് നല്ലതാണ്. ഇതിനകത്ത് കുറേ കെരാറ്റിനോയിഡ്സും അതേപോലെ നൈട്രിക് ഓക്സൈഡ് റിച്ച് ആയിട്ടുള്ളത് ഫ്ലേവനോയിഡ്സും ഒക്കെ ധാരാളം തന്നെ അടങ്ങിയിരിക്കുന്നുണ്ട്. സോഡിയം ശരീരത്തിൽ അധികമായിട്ട് വരുമ്പോഴാണ് high bp ആയിട്ട് കാണിക്കുന്നത്. അപ്പോൾ ഇത് എക്സ്ട്രാ ഉള്ള സോഡിയത്തിന് നമ്മൾ ഇപ്പോൾ ഫ്ലഷ് ഔട്ട് ചെയ്യാനായിട്ട് പൊട്ടാസ്യം റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കേണ്ടതാണ്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പൊട്ടാസ്യം റിച്ച് ആയിട്ടുള്ള ഫുഡ് ഫുഡ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ avocado, potato, kiwi, yoghurt, leafy greens, beans, ഇതൊക്കെ നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഇപ്പം നമ്മൾ അധികമായിട്ട് സോഡിയം കുറയ്ക്കാൻ വേണ്ടിയിട്ട് പൊട്ടാസ്യം കഴിക്കുമ്പോഴത്തേക്കും നമ്മുടെ ബ്ലഡ് വെസൽസൊക്കെ ഒന്ന് റിലാക്സായി നല്ല ബ്ലഡ് ഫ്ലോ ഒക്കെ സ്മൂത്ത് ആവുകയാണ് ചെയ്യുന്നത്. ഇത് ബ്ലഡ് വെസൽസിനെ റിലാക്സ് ചെയ്യുന്നു, അതേപോലെ സെൽ ഫങ്ഷൻസ് എല്ലാം നോർമലൈസ് ചെയ്യുന്നു. അതേപോലെ തന്നെയാണ് നമുക്ക് വൈറ്റമിൻ സിയും വൈറ്റമിൻ ഇയും റിച്ച് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് നമ്മുടെ ഒരു പരിധി വരെ high bp ഉള്ളവർക്ക് ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കാരണം അതിന് വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലെമൺ, ഓറഞ്ച്, ഗുവ, പിന്നെ നെല്ലിക്ക, ഇങ്ങനത്തെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. അതേപോലെ വൈറ്റമിൻ ഇ റിച്ച് ആയിട്ടുള്ള ഫ്ലാക്സ് സീഡ്, വാൽനട്ട്സ്, ഇതൊക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. അതേപോലെ ബ്ലഡ് പ്രഷറുള്ള പേഷ്യൻസിന് ഫോളോ ചെയ്യേണ്ട ഡയറ്റുകളിൽ ഒന്നാണ് ഡാഷ് ഡയറ്റ് എന്ന് പറയും. ഡി എ എസ് എച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ dietary approach to stop hypertension. എന്തൊക്കെയാണ് ഇതിൽ ലിമിറ്റ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷുഗറി ആയിട്ടുള്ള പ്രോസസ്ഡ് ആയിട്ടുള്ള ഒരുപാട് ഉപ്പ് ചേർക്കുന്ന ഫാറ്റ് കണ്ടൻ്റൊക്കെ അടങ്ങിയ ഭക്ഷണങ്ങളൊക്കെ മാക്സിമം ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് ഹൈപ്പർ ടെൻഷൻ എന്ന ഒരു ബുദ്ധിമുട്ടിനെ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാനായിട്ട് കഴിയും. അതേപോലെ ഒരുപാട് പച്ചക്കറികളൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക, ഫ്രൂട്ട്സ് ഉൾപ്പെടുത്തുക, ലീഫി വെജിറ്റബിൾസ് എല്ലാം ഉൾപ്പെടുത്തുക, പയറുവർഗ്ഗങ്ങളൊക്കെ ഉൾപ്പെടുത്തുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തന്നെ ഒരുവിധമുള്ള നമ്മുടെ high bp നമുക്കത് മാനേജ് ചെയ്ത് പോകാനായിട്ട് കഴിയും. എപ്പോഴും ബി പി മോണിറ്റർ ചെയ്യുന്നത് ഏറ്റവും നല്ല കാര്യമാണ്. high bp ഉള്ളവരാണെങ്കിൽ അത് ഡെയിലി മോർണിംഗ് മോണിറ്റർ ചെയ്യുക. പിന്നെ ഇതുപോലെ തന്നെയാണ് നല്ല ഉറക്കം ഉറപ്പായിട്ടും വേണ്ടിയിരിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഉറക്കം തെറ്റുമ്പോഴും high bp കൂടാമെന്ന് പറഞ്ഞായിരുന്നു. അതേപോലെ മറ്റൊന്നാണ് എക്സർസൈസ്. എക്സർസൈസ് ചെയ്യുമ്പോഴത്തേക്ക് ഓക്സിജൻ സപ്ലൈ നന്നായിട്ട് ഇൻക്രീസ് ആവും. നന്നായിട്ട് ഇൻക്രീസ് ആകുമ്പോഴത്തേക്ക് ശരീരത്തിലുള്ള high bp എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കുറയാനായിട്ട് സഹായിക്കുന്നതാണ്. ഇനി ഒബേസിറ്റി പേഷ്യൻസിനാണെങ്കിൽ ഉറപ്പായിട്ടും ഒരു വെയിറ്റ് മാനേജ്മെൻറ്റ് പ്രോഗ്രാം ചെയ്യാവുന്നതാണ്. ഒബേസിറ്റി ഉള്ളവർക്കും high bp കണ്ടുവരുന്നുണ്ട്. കാരണം ഇതെല്ലാം ജീവിതശൈലി രോഗങ്ങളാണ്. ഇതെല്ലാം ഒന്നിനൊന്ന് കണക്റ്റഡ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? അപ്പോൾ ഒന്ന് തന്നെ നമ്മൾ മാനേജ് ചെയ്യുമ്പോൾ മറ്റുള്ളത് നമ്മുടെ കൺട്രോളിൽ വരികയാണ് ചെയ്യുന്നത്. ഇനി ഒരു ഡ്രിങ്ക് പരിചയപ്പെടുത്താം. കാരണം നമുക്ക് ബി പി കുറയാൻ വേണ്ടിയിട്ട് ഒരു ഡ്രിങ്കാണ്. ഒരു ആംല എടുക്കുക, അതായത് നെല്ലിക്ക എടുത്തതിന് ശേഷം കുറച്ച് അയമോദകം എടുക്കുക. അജ്വൈൻ സീഡ്സ് എന്ന് പറയും. അത് കാൽഷ്യം ചാനൽ ബ്ലോക്കറാണ്. ഇത് ബ്ലഡിലേക്ക് ഇറങ്ങുന്നത് തടയും. പിന്നെ ഹണി, വാം വാട്ടർ, ടേമറിക് ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് രാവിലെ എംപ്റ്റി സ്റ്റൊമക്കിൽ കഴിക്കാവുന്നതാണ്. ഇത് ബി പി കൺട്രോൾ ചെയ്യാനായിട്ട് ഒരു പരിധി വരെ ഹെൽപ്പ് ചെയ്യും. ഇതിൻ്റെ കൂടെ എക്സർസൈസും ഉറക്കവും അത്യാവശ്യം നല്ല വെള്ളവും ബാലൻസ്ഡ് ഡയറ്റും ഒക്കെ ഫോളോ ചെയ്യുക. മറ്റെന്തെങ്കിലും അസുഖങ്ങളുള്ളവരാണെങ്കിൽ അതും കൂടെ കൺട്രോൾ ചെയ്ത് കൊണ്ടുവരാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ ബി പി കൺട്രോൾ ചെയ്യാൻ കഴിയുന്ന, അതായത് അവോയ്ഡ് ചെയ്യേണ്ട കുറച്ച് ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തുനിന്നുള്ള ജങ്ക് ഫുഡ്സൊക്കെ അവോയ്ഡ് ചെയ്യുക, bakery items, processed, preserved, packed items ഒക്കെ അവോയ്ഡ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ചെറുപ്പക്കാരിലുണ്ടാവുന്നതായാലും അല്ലാതെ അഡൽട്സിലുണ്ടാ അല്ലാതെയുള്ള മുതിർന്നവരിൽ ഉണ്ടാവുന്നതായാലും ഉറപ്പായിട്ടും നമുക്കതൊരു പരിധി വരെ കൺട്രോൾ ചെയ്ത് കൊണ്ടുവരാൻ കഴിയും. അത് നമുക്ക് റിവേഴ്സ് ചെയ്യാനായിട്ടും കഴിയുന്ന ഒന്നായിരിക്കും. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി അടുത്തൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. Thank you.